ശബരിമലയിലെ സ്വർണപ്പാളിയിലെ തൂക്കക്കുറവ് വിഷയത്തിൽ സ്പോൺസറുടെ ഇടപാടുകൾ പരിശോധിക്കണമെന്ന് ഹൈക്കോടതി അഭിപ്രായപ്പെട്ടു. സ്പോൺസറുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് അറിയണം. കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾക്ക് പകരം തിരികെ ഏൽപ്പിച്ചത് മറ്റു പാളികളാണോ എന്ന് കോടതി ഇന്ന് സംശയം പ്രകടിപ്പിച്ചു. കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ് ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായി ചേരുകയാണ്. വിഷ്ണു, ഇന്ന് അതിനിശിതമായ വാക്കുകളിലാണ് കോടതി ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. എന്തൊക്കെയായിരുന്നു കോടതിയിൽ നടന്നത്?
എസ് കെ എൻ, ഈ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി നിർണായക ഇടപെടൽ നടത്തിയ ദിവസമാണിന്ന്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സ്വർണ്ണപ്പാളി സ്വർണം പൂശുന്നതിന് വേണ്ടി ചെന്നൈയിലേക്ക് കൊണ്ടുപോയി. നാൽപ്പത്തിരണ്ട് കിലോ ആയിരുന്നു സന്നിധാനത്ത് നിന്ന് അത് കൊണ്ടുപോകുമ്പോൾ ഉണ്ടായിരുന്നത്. ഒന്നര മാസത്തോളം ഈ സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റി അത് കൈവശം വെച്ചു. അതിനുശേഷം സ്മാർട്ട് ക്രിയേഷനിൽ അത് എത്തുമ്പോൾ അതിന്റെ തൂക്കം മുപ്പത്തിയെട്ട് കിലോയിലേക്ക് കുറഞ്ഞു. ആ നാല് കിലോ എവിടെ പോയി എന്ന് കണ്ടെത്തണം എന്നാണ് ഹൈക്കോടതി മുന്നോട്ട് വെച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ആവശ്യം. അതിനായി ചീഫ് വിജിലൻസ് സെക്യൂരിറ്റി ഓഫീസറെ സ്ഥാപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. മൂന്നാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആ റിപ്പോർട്ട് ആ ഇടക്കാല ഉത്തരവിൽ ഹൈക്കോടതി ദേവസ്വം ബോർഡിനെ അടക്കം ഗുരുതരമായ വീഴ്ച സംഭവിച്ചു എന്നാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഈ സ്പോൺസർക്കൊപ്പം ഒരു ദേവസ്വം ബോർഡ് അംഗം പോലും അങ്ങോട്ടേക്ക് പോയില്ല. ഒപ്പം തിരികെ ഈ സ്വർണ്ണപ്പാളി സന്നിധാനത്ത് എത്തിക്കുന്ന ഘട്ടത്തിൽ തൂക്കി നോക്കാനുള്ള നടപടി ഉണ്ടായില്ല. ഇതെല്ലാം മനഃപൂർവ്വമാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ വസ്തുതകൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ് മഹസറിൽ മനഃപൂർവ്വം ഇത്തരം കാര്യങ്ങൾ രേഖപ്പെടുത്താതിരുന്നതെന്നും കോടതി സംശയമായി ചൂണ്ടിക്കാണിക്കുന്നു. ഒപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപാടുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങളും കോടതി പറയുന്നുണ്ട്. അതിൽ ഇയാളുടെ ഇടപാടുകൾ വിശദമായി പരിശോധിക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഈ തൂക്കം വരാനുള്ള പ്രധാനപ്പെട്ട കാര്യം അതിലെ സ്വർണ്ണപ്പാളികൾ തന്നെയെന്ന കോടതി സ്ഥിരീകരിക്കുമ്പോൾ തിരികെ എത്തിച്ചത് സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയ അതേ സ്വർണ്ണപ്പാളികൾ തന്നെയാണോ എന്ന സംശയവും കോടതി പ്രകടിപ്പിക്കുന്നുണ്ട്. ശബരിമലയുടെ വിശുദ്ധിയും പരിശുദ്ധിയും ഒക്കെ ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ അതിനൊക്കെ വലിയ ഭംഗം വരുത്തുന്ന രീതിയിലുള്ള ഒരു വീഴ്ചയാണ് ഭരണപരമായ ഉദ്യോഗസ്ഥ തലത്തിലൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് ആർക്കും ഇതിൽ നിന്ന് രക്ഷപ്പെടാനാവില്ല. വിശദമായ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും. മൂന്നാഴ്ചക്കുള്ളിൽ ആ റിപ്പോർട്ട് ഹൈക്കോടതിയിലെത്തും. അതിന്മേൽ തുടർ തീരുമാനമെടുക്കുമെന്നാണ് ഹൈക്കോടതി ഇന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ നാല് കിലോ അതിനെന്ത് സംഭവിച്ചു എന്നാണ് ഹൈക്കോടതി വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. S K
അങ്ങോട്ട് പോയപ്പോൾ സ്വർണ്ണപ്പാളിയുടെ തൂക്കം ഇങ്ങോട്ട് വന്നപ്പോൾ നാല് കിലോ കുറഞ്ഞു പോയി. ഇങ്ങനെ കുറയാൻ പെട്രോളാണോ കൊണ്ടുപോയത് എന്നൊരു ചോദ്യവും കോടതി ഇന്ന് ഉന്നയിച്ചു. എന്തോ ഒരു ചെറിയൊരു അപകടം അതിനകത്ത് മണക്കുന്നുണ്ട്. മാത്രമല്ല, ഈ പല ക്ഷേത്രങ്ങളിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ അതിനെല്ലാം ഒരു തടയിടാൻ കോടതിയുടെ അഭിപ്രായങ്ങൾ കഴിയും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ കൂടുതൽ യഥാർത്ഥത്തിൽ ഈ ഇതിനിടയിൽ ഈ സ്വർണം പൂശലിൻ്റെ ഇടയിൽ ഇത്രയും കിലോ, അതും നാല് കിലോ സ്വർണമൊക്കെ ചോർന്നു പോകാനുള്ള സാധ്യത ഈ ഒരു സാധാരണക്കാരന് പോലും മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് വിഷ്ണു നമുക്ക് പറയാനാകുന്നത്?
വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. അതിനിശിതമായ വാക്കുകളിലാണ് ഹൈക്കോടതി ഇന്ന് സംസാരിച്ചത്. മാത്രവുമല്ല, ഒരുപാട് സംശയങ്ങൾ ഹൈക്കോടതി ഉന്നയിക്കുന്നുണ്ട്. കാര്യം അങ്ങോട്ട് പോയ സ്വർണ്ണപ്പാളിയാണോ ഇങ്ങോട്ട് ആ, മടങ്ങി വന്നത്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ ഈ അന്വേഷണത്തിലൂടെ ആ, അന്വേഷണത്തിലൂടെ സംശയങ്ങൾ ദൂരീകരിക്കട്ടെ. ആ, എ- എന്തായാലും ആ, ചീഫ് വിജിലൻസ് ആൻഡ് സെക്യൂരിറ്റി ഓഫീസർക്ക് അന്വേഷണം നടത്താൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. വിഷ്ണു, ആ, ശരിക്കും നിശിതമായ വാക്കുകളിലൂടെയാണ് കോടതി പറഞ്ഞത്. പെട്രോളൊന്നും അല്ലല്ലോ ഇങ്ങനെ ചോർന്ന് അതിൻ്റെ വെയിറ്റ് മാറാൻ എന്നുകൂടി ഹൈക്കോടതി പറയുന്നുണ്ടായിരുന്നു.
എസ് കെ എൻ, അതിൽ തന്നെ ഉണ്ട് ഹൈക്കോടതി ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന ഗൗരവ സ്വഭാവം. വീഴ്ച ആള് ആർക്കാണ് വീഴ്ച സംഭവിച്ചതെന്ന് നേരിലുള്ള വിരൽ ചൂണ്ടൽ. അവർ ചോദിച്ചത് ഒന്നര മാസം ഇത് ഇയാളുടെ പക്കലിരുന്നു, ഈ ഒന്നര മാസം വെച്ചത് തന്നെ പ്രശ്നമാണ്, അതിൽ തന്നെ ഗുരുതരമായ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ ഒന്നര മാസം കയ്യിൽ വെക്കുമ്പോൾ അത് പിന്നീട് മറ്റൊരിടത്തേക്കുമ്പോൾ എങ്ങനെയാണ് മുപ്പത്തിയെട്ട് കിലോ നാൽപ്പത്തിയെട്ട് കിലോ നാൽപ്പത്തിരണ്ട് കിലോ ഉണ്ടായിരുന്ന സാധനം മുപ്പത്തിയെട്ട് കിലോ ആയി മാറുന്നത്? ഇത് ഇങ്ങനെ ചോർന്നു പോകാൻ പെട്രോൾ അല്ലല്ലോ സ്വർണ്ണമല്ലേ എന്ന് കോടതി ചോദിക്കുന്നുണ്ട്. ഇതിൽ ഭരണപരമായ വീഴ്ച ഹൈക്കോടതി പറയുന്നത് ഈ സ്വർണം ഈ പ്ലേറ്റ് ചെയ്തതിന് ശേഷം സ്വർണം തിരികെ സന്നിധാനത്തേക്ക് എത്തിച്ചു. സാധാരണഗതിയിൽ അങ്ങനെ എത്തിക്കുന്ന ഘട്ടത്തിൽ അത് അളവ് തിട്ടപ്പെടുത്തണമെന്നുള്ള നിയമമുള്ളതാണ്. എന്നാൽ മഹസറിൽ ആ അളവ് തിട്ടപ്പെടുത്താൻ തയ്യാറായിട്ടില്ല. അത് ഇത്തരം വിവരങ്ങൾ പുറത്തു വരുമെന്ന അല്ലെങ്കിൽ ആശങ്കയുള്ളത് കൊണ്ട് മനഃപൂർവ്വം രേഖപ്പെടുത്തിയില്ല എന്നാണ് കോടതി ഇന്നത്തെ ഇടക്കാല ഉത്തരവിൽ പറയുന്നത്. അങ്ങനെ പല ആശങ്കകളും ഹൈ വിഷയവുമായി ബന്ധപ്പെട്ട് കോടതി പ്രകടിപ്പിക്കുന്നുണ്ട്. ആ ആശങ്കകൾ, ആ സംശയങ്ങൾക്കൊക്കെ ഉത്തരം നൽകേണ്ടത് ഇനി ഈ അന്വേഷണ റിപ്പോർട്ടിലായിരിക്കും. ഈ അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കാൻ ദേവസ്വം ബോർഡിന് നിർദ്ദേശ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ സ്പോൺസറും ഈ അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കേണ്ടി വരും. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ നാല് കിലോയിൽ കുറവ് സംഭവിച്ചത്? അത് സ്വർണമാണോ അല്ലെങ്കിൽ ചെമ്പാണോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു ഉറപ്പ് വന്നിട്ടില്ല. അപ്പോഴും കോടതി പറയുന്നുണ്ട് ഈ കുറവ് വരാനുള്ള ഒരു കാരണം, ഒരേ ഒരു കാരണം അത് സ്വർണം മാത്രമാണ്, സ്വർണം പൊതിഞ്ഞത് മാത്രമാണ്. അതുകൊണ്ട് ഇത് ഗൗരവമായി എടുത്ത് അന്വേഷിക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അങ്ങനെ ദേവസ്വം ബോർഡിനും അതോടൊപ്പം തന്നെ സ്പോൺസർക്കും അങ്ങനെ മുട്ടാപ്പൊക്കി ന്യായങ്ങൾ പറഞ്ഞ് വിട്ടുനിൽക്കാനാവില്ല. കൃത്യമായ കാരണങ്ങൾ ധരിപ്പിക്കണം. ഇത് ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അതിന്റെ പരിശുദ്ധിയുമായി ബന്ധപ്പെട്ട് അതിന്റെ കണക്കുകളുടെ സുതാര്യതയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് കൃത്യമായ മറുപടികൾ ഇവർ രണ്ടുപേരും, ദേവസ്വം ബോർഡും അതോടൊപ്പം തന്നെ ഈ സ്പോൺസറും നൽകേണ്ടതുണ്ട്. അതല്ല എങ്കിൽ അവർക്ക് കടുത്ത പ്രതിരോധത്തിലാകുമെന്ന കാര്യത്തിലൊരു തർക്കവുമില്ല. ഈ വലിയ പ്രശ്നങ്ങൾ, അതായത് രണ്ടായിരത്തി അഞ്ചിൽ ഈ കഴിഞ്ഞ മാസം ദ്വാരപാലക സ്വർണ്ണപ്പാളി ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് ഹൈക്കോടതി അനുമതി തേടാതെയായിരുന്നു. അതിൽ ദേവസ്വം ബോർഡ് ഖേദം പ്രകടിപ്പിച്ചത്. ആ ഘട്ടത്തിലാണ് മുൻകാലങ്ങളിലെ കണക്ക് വിളിച്ചു വരുത്താൻ കോടതി തയ്യാറെടുത്തത്. ആ കണക്ക് വിളിച്ചു വരുത്തിയ ഘട്ടത്തിലാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇങ്ങനെയൊരു ക്രമക്കേടുണ്ട് എന്നൊരു സംശയം കോടതി പ്രകടിപ്പിക്കുകയും ഈ നാല് കിലോയുടെ കുറവ് ഇപ്പോൾ പുറത്തേക്ക് വരാനുള്ള കാരണമാവുകയും ചെയ്തത്. S K.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.